പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് നടത്തിയ ഒരഭിമുഖം കാണുവാൻ ഇടയായി. ആ അഭിമുഖത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലും സീറോ മലബാർ സഭയുടെ ഒരേ രീതിയിലുള്ള ആരാധനാക്രമം നടപ്പിലാക്കുന്നതുമായുള്ള കാര്യത്തിൽ എറണാകുളത്തേക്ക് നിയോഗിക്കപ്പെട്ട മെത്രാപ്പൊലീത്തമാരുടെ പരാജയത്തെക്കുറിച്ചാണ് അദ്ദേഹം പങ്കുവച്ചത്. ആ ഉത്തരവാദിത്വം ഉപേക്ഷിച്ചു പോയ കാരണങ്ങൾ എന്നിവയെക്കുറിച്ച് പിതാവ് വിശദീകരിക്കുന്നത് കേട്ടു. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, അവിടെ വന്നവർ എല്ലാവരും പരാജയപ്പെട്ടത് അവരുടെ കഴിവില്ലായ്മ കൊണ്ടല്ല, ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തെ മറന്ന് ഇവിടുത്തെ ചില വൈദികരുടെ താല്പര്യം മാത്രം നോക്കി ഭരണം നടത്തിയത് കൊണ്ടാണ്. വന്നവരിൽ ഒരാളും കാര്യപ്രാപ്തിയില്ലാത്തവരായിരുന്നില്ല. സഭയുടെ നിയമങ്ങളും അധികാരപരിധിയും നന്നായി അറിയാവുന്നവരായിരുന്നു. എന്നിട്ടും അവർക്ക് എന്ത് ചെയ്യുവാൻ സാധിച്ചു? അധികാരിയായി നിലകൊണ്ട് ഇടപെടേണ്ടിടത്ത് ഇടപെടാതെ നിശ്ചലതയാണ് അവർ തിരഞ്ഞെടുത്തത്. സഭയുടെ നിയമങ്ങൾക്ക് വിധേയമായി വൈദികരെ പ്രവർത്തിക്കാൻ അവർ ഏതെങ്കിലും ഘട്ടത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? ശാസനയോ സംരക്ഷണമോ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളോ കൊടുക്കുവാൻ തയ്യാറായിട്ടുണ്ടായിരുന്നോ? ഇല്ല. ഏകീകൃത വിശുദ്ധ കുർബാന ചൊല്ലുവാൻ തയ്യാറുള്ള വൈദികരുടെ ലിസ്റ്റ് അവരിൽ ഒരു മെത്രാപ്പൊലീത്തയുടെ കയ്യിൽ കിട്ടിയിരുന്നു. എന്നിട്ടും അങ്ങനെ തയ്യാറായി വന്ന വൈദികർക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കുവാനോ ഭരണകൂടത്തിൻ്റെ പിന്തുണ ഉറപ്പാക്കി കൊടുക്കുവാനോ തയ്യാറാകാത്തതിനാൽ അങ്ങനെയുള്ള വൈദികരുടെ ആത്മവിശ്വാസത്തെ തളർത്താൻ അത് കാരണമാക്കിയില്ലേ? അതിൻ്റെ ഫലമെന്തായി? സഭാ നിയമം അനുസരിക്കുവാൻ തയ്യാറായ വൈദികർ തന്നെ വിമതരുടെ നോട്ടപ്പുള്ളികളായി മാറി. അവർ ഭീഷണിയും ഒറ്റപ്പെടുത്തലും അനുഭവിക്കേണ്ടി വന്നു. അവസ്ഥ അങ്ങനെയായപ്പോൾ ആർക്കാണ് മുന്നോട്ട് വന്ന് സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ധൈര്യമുണ്ടാവുക? 40ഓളം വൈദികരുടെ കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതിരൂപതയുടെ അധികാരി തന്നെ പിന്തുണ നൽകുന്നില്ല എങ്കിൽ നിയമം പാലിക്കുന്നത് തന്നെ ശിക്ഷയാവുമ്പോൾ മൗനം തിരഞ്ഞെടുക്കുക എന്നതാണ് മനുഷ്യസഹജമായ പ്രതികരണം എന്ന് ചിന്തിച്ചുകൊണ്ട് അവരെല്ലാം പിന്മാറി എന്നത് സത്യമാണ്. പിന്നീട് കേൾക്കുന്നത് വൈദികർ ഒറ്റക്കെട്ടാണ് എന്ന റിപ്പോർട്ടാണ് സിനഡിലേക്ക് പോയത്.
ആ റിപ്പോർട്ട് വിമതരെ സഹായിക്കുന്നതിനുള്ള ആയുധമാകുന്നു. സത്യം മറയ്ക്കപ്പെടുന്നു, നിയമലംഘനം സാധാരണമാക്കപ്പെടുന്നു. അതേസമയം റോമിലേക്ക് പോയ റിപ്പോർട്ടോ, ഇവിടെ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ സഭ ഒരു വിഭജനത്തിലേക്ക് പോകും എന്ന്. ഒരു മെത്രാപ്പൊലീത്ത തന്നെയാണ് റോമിനെയും സിനഡിനെയും ഒരു മുന്നറിയിപ്പ് പോലെ അറിയിച്ചിരിക്കുന്നത്. അത് നിസ്സാരമായ കാര്യമല്ല, ഒരു വ്യക്തിയുടെ ആശങ്കയുമല്ല, ഒരതിരൂപതയുടെ അപകടാവസ്ഥയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് റിപ്പോർട്ട് അവിടെ സ്വീകരിക്കപ്പെടുകയാണ്. സിനഡിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഇനി ഒരു ചർച്ചയില്ല എന്ന് പറഞ്ഞാൽ അതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? വേഗത്തിലെടുക്കേണ്ട സഭയുടെ ഭാവി നിർണയിക്കുന്ന നിർണായക തീരുമാനങ്ങൾ ഉദ്ദേശപൂർവം മാറ്റിവെക്കപ്പെടുകയാണ്. ഇത് സഭയെ ക്ഷീണിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ കണക്ക് കൂട്ടലാണ്. ഒരു കാലമുണ്ടായിരുന്നു, സിനഡെന്ന് കേട്ടാൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിക്കുന്ന സമയത്തെ പോലെ നമ്മുടെ വീടുകളിലും ഹൃദയങ്ങളിലും ഒരു ശാന്തത, ഒരു ഭക്തി, ഒരു പ്രതീക്ഷ അവതരിക്കുമായിരുന്നു. എന്നാൽ ഇന്നോ അവിടെ നടക്കുന്നത് ആത്മീയ ഒത്തുചേരൽ അല്ലാതാവുന്നു. എല്ലാവർക്കുമായി വീതം വെപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് കിട്ടി, ഇപ്പോൾ ഞങ്ങൾക്കായിക്കോട്ടെ എന്ന ചിന്തയാണ് സിനഡിൻ്റെ അന്തരീക്ഷം മലിനമാക്കുന്നത്. ഇത് സഭയോ ക്രിസ്തുവിൻ്റെ പാരമ്പര്യമോ? ഇതൊക്കെ പരാജയമല്ലെങ്കിൽ പിന്നെ എന്താണ്? പെരുന്തോട്ടം പിതാവ് ഒരുപക്ഷെ ഇതൊക്കെ കാണാതെ പോയിരിക്കാം. കാരണം പിതാവ് നേരെ വാ നേരെ പോ എന്ന ലളിതമായ ചിന്താഗതിക്കാരനാണ്. പക്ഷെ ഞങ്ങൾ വിശ്വാസികൾ അത്ര നിസ്സാരമായി കാര്യങ്ങളെ കാണുന്നവരല്ല. ആരാണ് ഒന്നും ചെയ്യാതിരുന്നത്? ആരാണ് സഭാ നിയമത്തെ അവഗണിച്ചവരെ സംരക്ഷിച്ചത്? ഇതെല്ലാം വിശ്വാസികൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു വ്യക്തി മറ്റൊരു രീതിയിൽ അതിരൂപതയുടെ ഭരണ ചുമതലയിൽ ഇരിക്കുന്നു. അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? ചെയ്യാത്തത് എന്താണ്? എന്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്? കാലം അതിന് ഉത്തരം നൽകും എന്നത് തീർച്ചയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സഭ രക്ഷപ്പെടുന്നത് നിശ്ചലത കൊണ്ടല്ല, നീതിയുടെ ഇടപെടലുകൾ കൊണ്ടാണ്. സമാധാനമുണ്ടാകുന്നത് സത്യം മറച്ചു വെച്ചല്ല, സത്യം നേരെ പറഞ്ഞ് നടപ്പിലാക്കിയാലാണ്.
ഒരു പ്രത്യേക തീരുമാനം നടപ്പിലാക്കിയെടുക്കുവാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന ചുമതലയിൽ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിയമിക്കപ്പെടുന്നു. 1.5 വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ ഭരണം അവിടെ ഒരു കാര്യവും നടത്താൻ അദ്ദേഹം തയ്യാറായില്ല. അവിടെ ഭരണ ചുമതലയിൽ ആയിരുന്നപ്പോൾ കിട്ടിയ അറിവ് ഇവിടെ തൊട്ടാൽ വിഭജനം ഉണ്ടാകും എന്ന് മാത്രമാണ്. ഇപ്പോൾ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് അതിരൂപതയുടെ പ്രവർത്തനങ്ങളിൽ തീവ്രവാദ ബന്ധത്തിൻ്റെ ആരോപണം ഉയർത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ നിജസ്ഥിതി പുറത്തു വരണമെന്ന് അതിരൂപത നേതൃത്വം ആവശ്യപ്പെടുമ്പോൾ സത്യം പുറത്തു വരുവാനുള്ള അവകാശവാദമായിട്ടാണ് അത് ചിത്രീകരിക്കപ്പെടുന്നത്. 2017-ന് ശേഷം നുണയിൽ കെട്ടിപ്പൊക്കിയ ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇതിന് ഏറ്റവും വ്യക്തമായ ഒരു ഉദാഹരണം കഴിഞ്ഞ ദിവസം CBCI പ്രസിഡന്റിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. ടേം പൂർത്തിയാക്കി ഒരാൾ മാറുന്നു, പകരം മറ്റൊരാൾ നിയമിക്കപ്പെടുന്നു. ഇത് സഭയുടെ പതിവ് നടപടിയാണ്. എന്നാൽ ഇതെല്ലാം വ്യക്തമായി അറിയാവുന്ന സാഹചര്യത്തിൽ പോലും ഒരു വിമത നേതാവ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ CBCI സ്ഥാനത്ത് നിന്ന് പുറത്താക്കി എന്ന് നുണ പ്രചരിപ്പിക്കുന്നു. ഇതിനെ എന്ത് വിളിക്കും? ഇവിടെയാണ് ഈശോയുടെ വാക്കുകൾ നമ്മുടെ മുന്നിൽ തീപ്പന്തമായി തെളിയുന്നത്. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. നട്ടാൽ കിളിർക്കാത്ത നുണകൾ തുടർച്ചയായി പ്രചരിപ്പിച്ച് വിശ്വാസികളെ മണ്ടന്മാരാക്കി ഒരതിരൂപത നയിക്കപ്പെടുന്നു. ആർക്കെങ്കിലും അതിൽ എതിർപ്പുണ്ടാവുമോ? എങ്ങോട്ടേക്കാണ് ഈ പോക്ക്? സഭ സത്യത്തിൻ്റെ സാക്ഷ്യമാണ്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതാണ്. എന്താണ് സത്യം, എന്താണ് അസത്യം, ഇവ രണ്ടും തിരിച്ചറിയാൻ തുടങ്ങിയാൽ സത്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ ബോധ്യം നിങ്ങളിൽ ജനിക്കും. അപ്പോൾ നിങ്ങൾ കേൾക്കും ബസിലിക്ക ദേവാലയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയുടെ സ്വരം, സഭയ്ക്ക് വേണ്ടി പോരാടുന്ന ജനതയുടെ നിലവിളി. ഇക്കാലമത്രയും അതിരൂപതയിലെ ബഹുഭൂരിപക്ഷം വൈദികരുടെ തെറ്റായ പ്രവർത്തനങ്ങളെ തുറന്നെതിർക്കുന്ന വിശ്വാസികളുടെ ധൈര്യമായ ശബ്ദം. അത് നിങ്ങളുടെ കാതുകളെ തൊടും, ഹൃദയത്തെ തൊട്ടുണർത്തും, അവസാനം നിങ്ങളെ സത്യത്തിലേക്ക് നയിക്കും. കാരണം സത്യം ഒരിക്കലും ശബ്ദമില്ലാതെ മരിക്കുന്നില്ല. അതിനെ മൂടാൻ ശ്രമിക്കുന്നവർ താൽക്കാലികമായി ജയിക്കാം, പക്ഷെ ചരിത്രത്തിൻ്റെ മുന്നിൽ അവർ നഗ്നരാവും.
സഭ രക്ഷപ്പെടണമെങ്കിൽ ഇനി ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. നുണയെ നുണ എന്ന് വിളിക്കുക, സത്യത്തെ സത്യമെന്ന് ഏറ്റുപറയുക. അതുതന്നെയാണ് ഈ കാലഘട്ടം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന വിശ്വാസത്തിൻ്റെ ധൈര്യവും. ഒരിക്കൽ കൂടി എല്ലാവരോടുമായി പറയുകയാണ്, പരിശുദ്ധ കുർബാനയെ തൊട്ട് കളിക്കരുത്.